لرسول الله عساك تمر إليه أنك فزت ب.
ഇവിടെ ത്വരീഖത്ത് എന്ന് പറയുന്നത് സൂഫിയാക്കളെ ആത്മീയ പ്രയാണത്തെ കുറിച്ചാണല്ലോ.
ആ
അപ്പൊ അതിക്കയില് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞത് ത്വരീഖത്തുൻ അഹ്ദുൻ ബി അഹ്മദ് കൽവറ, അത് തമ്മിലുള്ള.
ഉം. ആ അത് തമ്മിൽ വൈരുദ്ധ്യമാകും എന്നൊരു സംശയം അല്ലേ? പിന്നെ സൈനുദ്ദീൻ മഖ്ദൂം റഹ്മഹുല്ല പറഞ്ഞത് വതരീഖത്തുൻ അഖ്ദും ബി അഹ്വത കൽവറ വഅസീമത്തിൻ കരിയാദത്തിൻ മുതബത്തില എന്നാണല്ലേ പറഞ്ഞത്. അപ്പൊ ഇതും ജുർജാനി ഇമാം പറഞ്ഞതും തമ്മിൽ എതിരാകുന്നുണ്ടോന്നാണ്. എതിരാകുന്നില്ല. കാരണം ജുർജാനി ഇമാം പറഞ്ഞ ആ ത്വരീഖത്തിന്റെ താരീഫിന്റെ ഉള്ളിൽ ഇത് കടക്കുന്നുണ്ട്. സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറഞ്ഞത് ത്വരീഖത്തിന്റെ ചവിട്ടുപടി, ഈ പ്രയാണമല്ലേ, പ്രയാണത്തിനെ കുറിച്ചാണല്ലോ ത്വരീഖത്ത് എന്ന് പറഞ്ഞത്, അസ്സൈറു ഇലല്ലാ, അതിനുള്ള ചവിട്ടുപടിയാണ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറയുന്നത്. അത് ത്വരീഖത്തിന്റെ ഭാഗമാണ്. ഇതിൽ ചവിട്ടാതെ, ഈ പ്രവർത്തനങ്ങൾ നടത്താതെ ഒരിക്കലും ഈ പ്രയാണത്തിന് സാധിക്കുകയില്ല. ഈ പ്രയാണത്തിന് എല്ലാവർക്കും സാധ്യമല്ല. ഇതിന്റെ പൂ പൂമുഖവാതിൽ എന്ന് പറയാം, അല്ലെങ്കിൽ അതിന്റെ ചവിട്ടുപടി എന്ന് പറയാം. സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറഞ്ഞ ഉദാഹരണത്തിന് ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ അഹുദും ബി അഹ്വത്ത, ഏറ്റവും ഉറപ്പുള്ള കാര്യം മുറുകെ പിടിക്കലാണ്. അഹ്വത്ത് എന്ന് പറഞ്ഞാൽ ലൗസഖ്, ഏറ്റവും ഉറപ്പുള്ള കാര്യം. എന്നിട്ട് പറഞ്ഞ് കൽവറ ഈ സൂക്ഷ്മത പോലെ. രണ്ടാമത് പറഞ്ഞത് അസീമത്താണ്. അസീമത്തിന്റെ ഭാഷാർത്ഥം അൽ ഖസ്ദുൽ മുസമ്മമു, നിശ്ചയദാർഢ്യത, ഉറച്ച തീരുമാനം അല്ലെങ്കിൽ നിശ്ചയദാർഢ്യത. ഒരു കാര്യം നമ്മൾ ഉദ്ദേശിച്ചാൽ അത് ചെയ്യണം എന്നുള്ള നിശ്ചയദാർഢ്യത. അപ്പം എന്നിട്ട് അതിന് മഹാത്മാക്കൾ അതിൻ്റെ അതിൻ്റെ ഷറഹിൽ, അതിൻ്റെ വിശദീകരണത്തിൽ പറയുന്നത്, ഇതുകൊണ്ട് ഈ അസീമത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ലാസിമ എന്ന് പറഞ്ഞാൽ അവിടെ പ്രയത്നം, ക്ഷമയോടുകൂടെ ഓരോ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് ക്ഷമയോടുകൂടെ പ്രയത്നിക്കുക, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതിന് ഉദാഹരണം പറഞ്ഞത് കരിയാളത്തിന്, റിയാള പോലെ. റിയാള എന്ന് പറഞ്ഞാൽ ആത്മാവിനെ പരിശീലിപ്പിക്കുന്നതിനെയാണ് റിയാള എന്ന് പറയുന്നത്. ആത്മാവുണ്ടല്ലോ, ഈ ആത്മാവിനെ എന്ത് ചെയ്യണം? പരിശീലിപ്പിക്കണം. അതൊരു മൃഗത്തിന് തുല്യമാണ് ഈ ആത്മാവ്. അതിനെ നമ്മൾ പരിശീലിപ്പിച്ചെടുക്കണം. അതിന് തഖ്വയാകുന്നതായ കടിഞ്ഞാണിടണം. ഏഹ് ഭാരമേറിയതായ പ്രയാസമേറിയതായ അമലുകൾ അതിനെ വഹിപ്പിക്കണം. അപ്പൊ ഈ പരിശീലനത്തിൽ ഭക്ഷണം കുറയ്ക്കേണ്ടി വരും, വെള്ളം കുറയ്ക്കേണ്ടി വരും, മറ്റ് സുഖാസ്വാദനങ്ങൾ കുറയ്ക്കേണ്ടി വരും. അതുപോലെ ഈ സുഹുദ്, ദുന്യാവിനോടുള്ള വിരക്തി, ഉസ്ലത്ത്, ജനങ്ങളുമായിട്ട് വിട്ട് ഏകാന്തത, ഏകാന്തവാസം, ഈ കാര്യങ്ങളെ കൊണ്ടൊക്കെ എന്താണ് നഫ്സിനെ പരിശീലിപ്പിക്കണം. അത് രണ്ടാമത് പറഞ്ഞു. പിന്നെ പറഞ്ഞെന്താ? മുത്തബത്തില, അതാ മൂന്നാമത്തെ കാര്യം. തബത്തുല് എന്ന് പറഞ്ഞാൽ ഭൗതികമായ സുഖാഡംബരങ്ങളിൽ നിന്നെല്ലാം ഒഴിവായി അള്ളാഹുവിൽ വിലയം പ്രാപിക്കുക, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ദിക്റിൽ മുഴുകുക, അള്ളാഹുവിൻ്റെ ദിക്റിൽ മുഴുകുക. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ ഒരു മൂന്ന് കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ. ഒന്ന് അഹ്വത്ത്, രണ്ടാമത്തത് അസീമത്ത്, മൂന്ന് തബത്തുൽ. ഈ മൂന്ന് കാര്യം അത് വരുമ്പോഴേ എന്ത് ചെയ്യുള്ളൂ, ഇതിലേക്ക് നമുക്ക് യാത്ര ചെയ്യാൻ കഴിയുകയുള്ളൂ. ഒരാൾ സാധാരണ നിലയ്ക്ക് നിസ്കരിക്കുകയും നോമ്പ് പിടിക്കുകയും മറ്റ് നിർബന്ധമായ കാര്യങ്ങൾ അതൊക്കെ ചെയ്യുന്നു. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മാത്രം ഈ വഴിയിലോട്ട് പ്രവേശിക്കാൻ പറ്റില്ല. അതിന് കുറച്ചുകൂടെ എന്ത് ചെയ്യണം, കർക്കശമായ ചില ചിട്ടകൾ സ്വീകരിക്കണം. ജനങ്ങളിൽ നിന്നെല്ലാം വിട്ട് ഏകാന്തമായിട്ടിരുന്ന് ദിക്റുകളിൽ മുഴുകണം. ദുസ്വഭാവങ്ങളൊക്കെ എന്ത് ചെയ്യണം, ഇല്ലാതാക്കി കളയണം. കാര്യങ്ങൾ പഠിച്ച് ആത്മസംസ്കരണം വരുത്തണം. ദുസ്വഭാവങ്ങൾ ഇല്ലാതാക്കണം. ദിക്റുകൾ എപ്പോഴും ചൊല്ലണം. അങ്ങനെ വരുമ്പോഴാണ് ഈ ആത്മാവ് ഇനി ഈ വഴിയിലൂടെ സഞ്ചരിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ എന്ത് മനസ്സിലായി? ഈ അസൈറു ഇലല്ലാ, അള്ളാഹുവിലേക്കുള്ളതായി പ്രയാണത്തിന്റെ അടിത്തറ അതാണ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ ഇവിടെ പറഞ്ഞത്. ത്വരീഖത്തിന്റെ ഭാഗം തന്നെ, വൈരുദ്ധ്യം വരുന്നില്ല.
അപ്പൊ നമ്മള് ഈ മുജാഹദ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അത് എന്താണ്?
ആ അതും ത്വരീഖത്തിൽ അനുവാ അനിവാര്യമായ ഒരു കാര്യമാണ് മുജാഹദ. മുജാഹദത്തിൻ നഫ്സി വ ശൈത്താൻ, രണ്ട് ആത്മീയ ശത്രുക്കളാണ് നഫ്സും ശൈത്താനും. ഇവ രണ്ടിനെയും പരാജയപ്പെടുത്തി മാത്രമേ നമുക്ക് ഈ വഴിയിലൂടെ, ഈ ആത്മീയ വഴിയിലൂടെ സഞ്ചരിക്കാൻ കഴിയുകയുള്ളൂ. നഫ്സിനെ പരാജയപ്പെടുത്തണം. ഷഹ്വാനിയായ നഫ്സ് എന്ന് പറയുന്നത് ഒരു മൃഗാത്മാവ് നമ്മിലുണ്ട്. ഏഹ് അതിന് ഹയ നഫ്സുൽ ഹയവാനി, നഫ്സു ഷഹവാനി എന്നൊക്കെയാണ് അതിൻ്റെ പേര്. അപ്പൊ അതിനെ പരിശീലനത്തിലൂടെയും മറ്റുമൊക്കെ എന്ത് ചെയ്യണം, ഇത് സമരത്തിലൂടെ, ആത്മസമരത്തിലൂടെ അതിനെ പരാജയപ്പെടുത്തണം. അതിൻ്റെ ജുന്താണ്, അതിൻ്റെ സൈന്യമാണ് ശൈത്താൻ എന്ന് പറയുന്നത്. അതിനെ എന്ത് ചെയ്യണം, പരാജയപ്പെടുത്തണം. മഹാനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അഅദാ അദുബിക നഫ്സുകല്ലത്തി ബൈന ജംബൈക, നിന്റെ ശത്രുക്കളിൽ ഏറ്റവും വലിയ ശത്രു നിന്റെ നഫ്സാണ്, നിന്നിലുള്ള നിന്റെ നഫ്സാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഷഹ്വാനിയായ നഫ്സും ഈ അമ്മാറത്തും ബിസു ആവുന്ന നഫ്സ് രണ്ടും കൂടെ പരസ്പരം ബന്ധപ്പെട്ട് ഒരുപോലെ ആയി കിടക്കും.
രണ്ടും ബന്ധപ്പെട്ട് ഒരേ സ്ഥിതിയിലായി കിടക്കും. അപ്പൊ അതിന് പരിശീലിപ്പിച്ച് യഥാർത്ഥ ആത്മാവിനെ അതിൻ്റെ പിടുത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് കൊണ്ടുപോകണം. പിന്നെ രണ്ടാമത്തെ ശത്രു എന്ന് പറഞ്ഞത് ശൈത്താനാണ്. ഇന്ന ശൈത്താനലക്കും അദുവും ഫത്തഖിദൂഹു അദുവ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. പിശാച് നിങ്ങളുടെ ശത്രുവാണ്, നിങ്ങളവനെ ശത്രുവായി തന്നെ കാണണമെന്നാണ്. ഏഹ് ശൈത്താൻ ഇല്ലായിരുന്നെങ്കിൽ ശൈത്താനാണ് ഈ ആത്മീയ പ്രയാണത്തിന് തടസ്സമായിട്ട് നിൽക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലൗലാ അന്ന ശയാത്തീന യഹൂമൂന അലാ ഖുലൂബി ബനി ആദം ലനളറു ഇലാ മലക്കൂത്തി സമാവാത്ത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പിശാചുക്കൾ മനുഷ്യ ആത്മാക്കളുടെ മേൽ ചുറ്റി നടന്നില്ലായിരുന്നുവെങ്കിൽ ലനളറു ഇലാ മലക്കൂത്തി സമാവാത്തി, അവർക്ക് ആകാശ ലോകത്തിലെ ആകാശത്തിലെ അദൃശ്യങ്ങളിലേക്ക്, അദൃശ്യ ലോകങ്ങളിലേക്ക് അവർക്ക് നോക്കാൻ കഴിയുമായിരുന്നു. അപ്പോൾ ആകാശ ലോകങ്ങളിലേക്ക് പ്രവേശിച്ച് അവിടെയുള്ള കാര്യങ്ങൾ നോക്കുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്ന ആരാണ്? ശൈത്താനാണ്. അപ്പൊ ഇവരോട് എന്ത് ചെയ്യണം? ഈ രണ്ട് ശക്തികളോടും യുദ്ധം ചെയ്യണം. യുദ്ധം ചെയ്യണമെങ്കിൽ എന്ത് വേണം? എന്നാൽ അങ്ങോട്ട് പ്രവേശനം ഈ ആലമുൽ അൻവാറിലേക്ക്, പ്രകാശത്തിന്റെ ലോകത്തേക്ക് കടക്കാൻ പറ്റുള്ളൂ. ഇവരെ പരാജയപ്പെടുത്തിയേ പറ്റുള്ളൂ. അപ്പൊ എന്ത് വേണം? പിശാചിന്റെ താവളങ്ങളെ കുറിച്ച് നമുക്കറിയണം, നഫ്സിന്റെ ചതികളെ കുറിച്ച് മനസ്സിലാക്കണം. ഏഹ് ശൈത്താൻ പല തന്ത്രങ്ങളും എന്ത് ചെയ്യും? പ്രയോഗിക്കും. ഇതിന്റെ മൂന്നാം വാല്യം നോക്കുകയാണെങ്കിൽ ഇപ്പൊ അജായിബുൽ കൽബും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശൈത്താന്റെ തന്ത്രങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഗസാലി ഇമാമിന്റെ മിൻഹാജുൽ ആബിദീൻ, അവാരിഫുൽ മആരിഫ്, ഹിക്കം, അങ്ങനെയൊക്കെയുള്ള കിതാബുകൾ അതൊക്കെ നോക്കുമ്പോൾ ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ ചുരുക്കം പറയുകയാണെങ്കിൽ ഇപ്പോൾ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറഞ്ഞ ആ കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ വതരീഖത്തുൻ നഖ്ദും ബി അഹ്വത്ത കൽവറ വാസീമത്തിൻ കരിയാദത്തിൻ മുത്തബത്തില എന്ന് പറഞ്ഞത് അത് ആര് പറഞ്ഞ മഹാനായ ജുർജാനി ഇമാം ഒരു താരീഫ് പറഞ്ഞല്ലോ, അതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഇത് വരുന്നുണ്ട്. അപ്പൊ അവിടെ ജുർജാനി ഇമാം പറഞ്ഞത് സൂഫിയാക്കളുടെ സീറ എന്ന് പറഞ്ഞാൽ മിൻ ഖത്തഇൽ മനാസിലി വത്തറഖീഫിൽ മക്കാമാത്തിന, മക്കാമുകളിൽ കയറലും മൻസിലകൾ മുറിച്ചു കടക്കലുമാണ്. അപ്പോൾ ആദ്യത്തെ മക്കാമാണ് നഫ്സുൽ അമ്മാറ നിൽക്കുന്ന ആ മക്കാം, മക്കാമു ലുലുമാത്തിൽ അഗിയാർ, ഭൗതിക ലോകം. അപ്പോൾ അത് മുറിച്ച് കടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറഞ്ഞ ഈ കാര്യങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. ശരീഅത്തിന്റെ കാര്യങ്ങൾ ആദ്യം ചെയ്യണം. ചെയ്തിട്ട് ത്വരീഖത്തിന്റെ ആ ശരീഅത്തിന്റെ പൂർത്തീകരണമാണ്, അതിൻ്റെ പൂർണ്ണതയാണ് ത്വരീഖത്തിന്റെ ഈ പറഞ്ഞ പ്രവർത്തനങ്ങൾ. അതൊക്കെ ശറഇയായ ഷറ പറഞ്ഞ കാര്യങ്ങളാണ്. അത് സുഹുദും ഉസ്ലത്തും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇല്ലേ, ഇഖ്ലാസ്, ഇതെല്ലാം. അപ്പോ ആ കാര്യങ്ങളിലേക്ക് എത്തണം. ഏകാന്തവാസം വേണം, അതുപോലെ റിയാള വേണം. അങ്ങനെ വരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, രണ്ടാമത്തെ മക്കാമിലേക്ക് അവന് പ്രയാണം നടത്താൻ പറ്റുകയുള്ളൂ. അപ്പം എന്ത് ചെയ്യും, അതിൻ്റെ ഉള്ളിൽ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറഞ്ഞതും എന്ത് ചെയ്യും, പെട്ടു.
ഉസ്താദ് ഇവിടെ പറഞ്ഞതിൽ വെച്ച് എല്ലാത്തിൻ്റെയും അടിത്തറ ശരീഅത്താണ്.
അതെല്ലാത്തിൻ്റെയും അടിത്തറ ശരീഅത്താണ്. ഏഹ് ശരീഅത്തിൻ്റെ പ്രവർത്തനം ഇല്ലാതെ ആർക്കും എന്ത് ചെയ്യാൻ പറ്റില്ല, അതിൻ്റെ മുകളിലോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ ഇപ്പോൾ ഈ ശരീഅത്തൊന്നും വേണ്ട ആവശ്യമില്ല, ഏഹ് അതിൻ്റെ ഒന്നും കാര്യമില്ല, നമുക്കിപ്പോൾ നമ്മളെ ഹക്കീക്കത്തിൻ്റെ ആളുകളാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരൊക്കെ വ്യാജന്മാരാണ്. ഒരിക്കലും അത് സാധ്യമല്ല. ഏഹ് അങ്ങനെ ചില ആ പാവപ്പെട്ട ആളുകൾ, അറി അറിവില്ലാത്ത ആളുകളൊക്കെ ഇവരെന്ത് ചെയ്യുന്നുണ്ട്, ഇവരുടെ ഈ ഗ്രൂപ്പിൽ ഇവർക്ക് സംഘടനയുണ്ട്, ത്വരീഖത്തിന് സംഘടനയുണ്ട്, സമ്മേളനം നടത്തുന്നുണ്ട്. വലിയ വലിയ ചില സമ്പന്നന്മാർ ഇവരുടെ അടിമകളായിട്ട് ഇവരുടെ കെണിയിൽ വീണിട്ടുണ്ട്. അപ്പോൾ അവർ മുഖേന ഇവർക്ക് ഒരുപാട് സമ്പത്ത് കിട്ടുന്നുണ്ട്. പലരും കോടീശ്വരന്മാരൊക്കെയാണ്. അപ്പൊ അങ്ങനെ പല ആളുകളും ഇവരുടെ വലയിൽ എന്ത് വീഴും. അപ്പൊ അവർ പറയും ത്വരീഖത്ത് ഇത് ശരീഅത്തിന്റെ ഒന്നും ആവശ്യമില്ല, അതൊക്കെ മറ്റുള്ളവർക്കുള്ളതാണ്, നമുക്കതിൻ്റെ ഒന്നും കാര്യമില്ല, നമ്മൾ ഏതിൻ്റെ ആൾക്കാരാണ്, നമ്മൾ ഹക്കീക്കത്തിൻ്റെ ആളുകളാണ്. ഏഹ് അപ്പൊ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറഞ്ഞെന്താ, എല്ലാവർക്കും അറിയുന്നതാണല്ലോ. വഖദ ത്വരീഖത്തു വൽ ഹഖീഖത്തു യാ അഖി മിൻ ഗൈരി ഫീലി ശരീഅത്തിൻ ലൻ തഹ്സുലാണ്. ത്വരീഖത്തും ഹഖീഖത്തും ഹഖീഖത്തും ശരീഅത്തിന്റെ പ്രവർത്തനം കൂടാതെ ഉണ്ടാവുകയില്ല, ഒരിക്കലും അത് ഉണ്ടാവുകയില്ല, സാധ്യമല്ല. ശരീഅത്താണ് അടിത്തറ, ശരീഅത്തിന്റെ പൂർണ്ണതയാണ് ത്വരീഖത്ത്, ത്വരീഖത്തിന്റെ പ്രവർത്തനം. ആ ത്വരീഖത്തിന്റെ പ്രവർത്തനം വരുമ്പോഴാണ് ആത്മീയതയിലേക്കുള്ള വഴി തുറക്കുകയും ആത്മാവ് സ്ഫുടം ചെയ്യപ്പെട്ട ആ ലോകത്തേക്ക് സഞ്ചരിക്കുകയും ചെയ്യും.
ഉസ്താദ് ഇവിടെ പറഞ്ഞത് ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ ഹഖീഖത്തിലേക്കുള്ള ഒരു പ്രയാണമാണെന്ന് ഉസ്താദ് ഇവിടെ പറയുന്നുണ്ട്. ഒരു സാലിക്ക് എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കേണ്ടി വരും?
നമ്മൾ ഒരു സുദീർഘമായ വലിയൊരു യാത്ര നടത്തുമ്പോൾ, ഭൗതിക യാത്ര നടത്തുമ്പോൾ പല മുൻകരുതലുകളും നമുക്ക് എടുക്കേണ്ടി വരും എന്നതുപോലെയാണ് മഹാത്മാക്കൾ പറയുന്നത്. ഒരു സാലിക്ക് ഈ പ്രയാണം ആരംഭിക്കുമ്പോൾ അദ്ദേഹത്തിന് ചില മുൻകരുതലുകൾ ആവശ്യമാണ്. ഒന്നാമതായിട്ട് ഒരു വഴികാട്ടിയുടെ ആവശ്യമുണ്ട്, വഴികാട്ടി. പിന്നെ രണ്ടാമത് ഭക്ഷണം, വഴിയിൽ യാത്രയിൽ ഭക്ഷണം വേണം. പിന്നെ വാഹനം വേണം, കൂട്ടുകാർ വേണം, ശത്രുക്കളുണ്ട്, അവരോട് നേരിടാനുള്ള ആയുധം വേണം. അങ്ങനെ അഞ്ച് കാര്യങ്ങൾ ഇപ്പം കിതാബ് സൈരി വസ്സുലൂക്കിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത് പറഞ്ഞത് വഴികാട്ടി. അതിനാണ് ഒരു മുർഷിദായ ഒരു ഷെയ്ഖ്, ഷെയ്ഖിൻ്റെ ആവശ്യമുണ്ട്.
ആ ഷെയ്ഖ് എങ്ങനെയുള്ള ആളായിരിക്കണമെന്ന് അതിൽ പറയുന്നുണ്ട്. ഷെയ്ഖിനെ കുറിച്ച് പറയുന്നത് കാണാം. കദാലിക ഹാദ സാലിക്കു ലാ ബുദ്ദലഹു മിൻ മുർഷിദിൻ ആരിഫിൻ ബി ഹാദ ത്വരീഖ്. ഈ ത്വരീഖിനെ കുറിച്ച്, വഴിയെക്കുറിച്ച് അറിവുള്ള ഒരു മുർഷിദിനെ കൂടാതെ കഴിയില്ല. ഒരു മുർഷിദായ വഴി കാണിച്ചു കൊടുക്കുന്ന ഒരു ഷെയ്ഖ്. അത് സലക്കഹു, അദ്ദേഹം ഈ വഴിയിൽ പ്രവേശിച്ച ആളായിരിക്കണം. വഴിയിൽ പ്രവേശിക്കുകയും വഅറഫഹു, ഈ വഴിയെക്കുറിച്ച് നല്ല അറിവുണ്ടാവുകയും അറിയുകയും വഅറഫ ഹൈറഹു വ ഷർറഹു, ഈ വഴിയിലുള്ള ഗുണങ്ങളെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചുമൊക്കെ അറിയുകയും ചെയ്ത ഒരു മുർഷിദിനെ കൂടാതെ കഴിയുകയും കഴിയൂല. അപ്പോൾ ഈ വഴിയുടെ ഇല്ലുള്ള ഷറിനെ കുറിച്ചും ഹൈറിനെ കുറിച്ചും ഒക്കെ അറിയുന്ന, ഈ വഴിയിലൂടെ സഞ്ചരിച്ച ഒരു മുർഷിദിന്റെ ആവശ്യമുണ്ട്. അപ്പൊ മജ്ദൂബുകളൊന്നും ഉണ്ടില്ല, അങ്ങനെ തർബിയത്തിന് പറ്റുകയില്ല. മജ്ദൂബുകളുണ്ടല്ലോ, മജ്ദൂബുകളായ വലിയകളുണ്ട്, അവരെന്തില്ല, തർബിയത്തിന് പറ്റുകയില്ല. അവരെന്താണ്, ഈ കണ്ണടച്ച് കണ്ണ് കെട്ടി കൊണ്ടുപോകുന്നവരെ പോലെ. ഒരാളെ നമ്മൾ കണ്ണ് കെട്ടി എവിടെ എത്തിച്ച്, കോഴിക്കോട് എത്തിച്ചു എന്ന് വെച്ചു ഇവിടെ. അപ്പൊ ആ മനുഷ്യനെ കുറിച്ച് ഇവിടുത്തെ വഴികളൊന്നും എന്തില്ല, അറിയില്ല. അപ്പൊ വഴി വഴികാട്ടി ആരാകണം? വഴിയെക്കുറിച്ച് അറിയുന്ന ആളായിരിക്കണം. അവർ ലക്ഷ്യത്തിലെത്തി, മജ്ദൂബുകൾ ലക്ഷ്യത്തിലെത്തി, പക്ഷെ എന്തില്ല, വഴി അറിയില്ല. മനസ്സിലായില്ലേ അവർക്ക്? എന്നാ അങ്ങനെ വഴിയിലൂടെ കടന്ന് സഞ്ചരിച്ച ആള്, അങ്ങനെ കണ്ണ് കെട്ടാത്ത ഈ വഴിയിലൂടെ സഞ്ചരിച്ച ആളിന് ഓരോരോ സ്ഥലങ്ങളെ കുറിച്ചൊക്കെ എന്താണ് അറിയാൻ കഴിയും. അപ്പൊ അങ്ങനെയുള്ള അറിയുന്ന ഒരാളായിരിക്കണം. അപ്പൊ ഇന്ന് മുറബ്ബിയായ ശേഖന്മാരുടെ കാര്യം, അതിനെക്കുറിച്ച് നമുക്ക് വേറൊരു വീഡിയോ ഇൻഷാ അല്ലാഹ് ചെയ്യാം, മുറബ്ബിയായ ശേഖിന്റെ കാര്യത്തിനെ കുറിച്ച്. അപ്പൊ മഹാത്മാക്കളൊക്കെ പറയുന്നത് ഇന്ന ഇക്താറ സ്വലാത്തി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂ മഖാമ ശൈഖിൽ മുറബ്ബി ഇന്ദ ഉജുമി. മുറബ്ബിയായ ഷെയ്ഖ് ഇല്ലാത്ത കാലത്ത് സ്വലാത്ത് അധികരിപ്പിക്കൽ മുറബ്ബിയായ ഷെയ്ഖിന്റെ സ്ഥാനത്ത് നിൽക്കും എന്ന് മഹാത്മാക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഏഹ് സ്വലാത്ത് എന്ത് ചെയ്യണം? വർദ്ധിപ്പിക്കണം. സ്വലാത്ത് വർദ്ധിപ്പിക്കുക. കാരണം ഇപ്പോൾ അങ്ങനെയുള്ള ഷെയ്ഖന്മാരെയൊക്കെ കൂടുതൽ തിരക്കി നടക്കാൻ പറ്റില്ല. കാരണം വ്യാജന്മാരുടെ ആധിക്യമാണ്. വ്യാജന്മാർ, ഇപ്പം വ്യാജന്മാരുടെ വലയിൽ നമ്മൾ അബദ്ധത്തിൽ അങ്ങനെ പെട്ടുപോയാൽ നമ്മളെ ഉള്ളതും എന്ത് ചെയ്യും? ഇല്ലാതായി പോകും. പല വ്യാജന്മാരിപ്പം നടക്കുന്നുണ്ടല്ലോ. നമ്മൾ പെട്ടാൽ നമ്മുടെ ഉള്ള ആത്മീയതയും നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് സുരക്ഷിതമായ വഴി സ്വലാത്ത് വർദ്ധിപ്പിക്കുക. പിന്നെ നല്ല നല്ല പിന്നെ പണ്ഡിതന്മാർ, സൂക്ഷ്മതയുള്ള പണ്ഡിതന്മാരൊക്കെ ഉണ്ടല്ലോ, അവരിൽ നിന്നും തബറുക്കിൻ്റെതായ ദിക്ർ സ്വീകരിക്കുക. അപ്പോൾ ആ നിലയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ വഴിയിലൂടെ സഞ്ചരിച്ച് ലക്ഷ്യത്തിൽ എത്താൻ സാധിക്കും. ഏറ്റവും സുരക്ഷിതമായ വഴി സ്വലാത്ത് വർദ്ധിപ്പിക്കലാണ്. അങ്ങനെ ഒരുപാട് മഹാത്മാക്കൾ എന്ത് ചെയ്തിട്ടുണ്ട്? ആരിഫീങ്ങൾ ലക്ഷ്യത്തിൽ എത്തിയവരുണ്ട് സ്വലാത്തിലൂടെ.
സ്വലാത്ത് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് വരുമ്പോൾ അവസാനം ആര് കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഇവർക്ക് ഒരു വഴികാട്ടിയായിട്ട് മാറും.
അപ്പൊ ഈ കാലഘട്ടത്തിൽ മുറബ്ബിയായ ശൈഖിനെ അന്വേഷിച്ച് നടക്കേണ്ടതുണ്ടോ?
ഈ കാലഘട്ടത്തിൽ മുറബ്ബിയായ ശേഖന്മാർ ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകും. പക്ഷെ അവർ തർബിയത്തിന് വേണ്ടി രംഗത്ത് വരില്ല. അവരെ യഥാർത്ഥ തർബിയത്തിന്റെ ശേഖന്മാരാണെങ്കിൽ പോലെ നമ്മൾ ചെന്നാൽ അവരെന്തെങ്കിലും തബറുക്കിന്റെ ദിക്റുകൾ തന്നുവിടും എന്നാണ് മഹാത്മാക്കൾ പറയുന്നത്. വ്യാജന്മാര് അധികരിച്ച കാലമാണ്. അപ്പൊ ഈ കാലത്ത് ഏറ്റവും സുരക്ഷിതമായ മാർഗം ഇന്ന ഇക്താറ സ്വലാത്തി അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂമു മഖാമ ശൈഖുൽ മുറബ്ബി ഇന്ദ ഏഹ് മുറബ്ബിയായ ശേഖന്മാരെ കിട്ടാത്ത അവസരത്തിൽ ഇഖ്താറ സ്വലാത്ത് സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ അധികരിപ്പിക്കുക എന്നത് മുറബ്ബിയായ ഷെയ്ഖിന്റെ സ്ഥാനത്ത് നിൽക്കുമെന്ന്. അപ്പൊ ഏറ്റവും സുരക്ഷിതമായ മാർഗം സ്വലാത്ത് വർദ്ധിപ്പിക്കുക എന്നാണ്. ആ മാർഗത്തിലൂടെ ഒരുപാട് ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ലക്ഷ്യത്തിൽ എത്തിയിട്ടുണ്ട്, ആരിഫീങ്ങളായി മാറിയിട്ടുണ്ട്. പിന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നല്ല വിശ്വസ്തരായ ഉസ്താദന്മാരെ കാണാം. ഏഹ് ശരീരത്തിന്റെ നിയമങ്ങളൊക്കെ പാലിച്ച് ജീവിക്കുന്ന ശേഖന്മാരുണ്ട്. അവരെയൊക്കെ കണ്ട് അവരിൽ നിന്ന് തബറുക്കിൻ്റെതായ ദിക്ർ അവർ സ്വീകരിക്കാം. അപ്പം ആ നിലയ്ക്കും രക്ഷപ്പെടാൻ സാധിക്കും.
لرسول.